Thankamsfamilykitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു മിൽക്ക് പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. എല്ലാവരുടെയും വീടുകളിൽ എപ്പോഴും അവൈലബിളായ നാല് ചേരുവകൾ കൊണ്ട് മാത്രമാണ് ഈ pudding ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ഈസിയാണ്. ചെറിയ കുട്ടികൾക്കും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ റെസിപ്പി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസിയാണ്, ടേസ്റ്റ് ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ pudding ഉണ്ടാക്കാനായിട്ടൊരു കേക്ക് ടിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ പാത്രം കേക്ക് ടിന്നൊന്നും ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റീൽ ടിഫിൻ ബോക്സ് ഉണ്ടല്ലോ, അത് മതി. ഇനി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമലൈസ് ചെയ്ത് എടുക്കണം. അതിനായിട്ട് ഞാനൊരു സ്റ്റീൽ പാത്രത്തിലാണ് എടുത്തത്. അതിലേക്ക് ഒരു പിന്നെ മൂന്ന് ടീസ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കാനുള്ള പാകത്തിനായി കിട്ടും. അപ്പോൾ കേക്കിനും പുഡിങ്ങിനൊക്കെ ഉള്ള പഞ്ചസാര കാരമലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടാൽ വിശദമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പഞ്ചസാര കാരമൽ ചൂടോടുകൂടി തന്നെ നമ്മുടെ pudding ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത് ഫുള്ളൊന്ന് ചുറ്റിച്ച് എല്ലായിടവും ഒന്ന് എത്തുന്നവരെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഒരു പാന പാനിലേക്ക് ഒന്ന് ഞാൻ കാൽ ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ ഒരു കപ്പിൽ ഒരു കപ്പ് പാല്. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ് ചേർത്തിരിക്കുന്നത്. ഈ മിൽക്ക് മെയ്ഡ് ഓപ്ഷനിലാണ്, ഞാൻ ചേർത്തു എന്ന് മാത്രം. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇതിന് പകരം നിങ്ങൾക്ക് ആറ് ടീസ്പൂൺ പഞ്ചസാര ചേർത്താലും മതി. അപ്പോൾ ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും രണ്ട് ടേബിൾ സ്പൂൺ റവ കൂടി ചേർക്കണം. അത് വറുത്തതോ വറുക്കാത്തതോ ചേർക്കാം. അപ്പം നല്ല ഫൈനായിട്ടുള്ള റവയാണ് ഏറ്റവും നല്ലത്. അത് റവ കൂടി ചേർത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ആ റവ അടിന ചേർത്ത് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് തുടർച്ചയായിട്ട് ഇളക്കി ഇളക്കി ചെറുതീയിൽ തന്നെ നമ്മൾ ഇളക്കി അതൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ റവ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കിയെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ റവ നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. നിങ്ങൾ നേരത്തെ pudding ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ, ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ഒന്നര ടേബിൾ സ്പൂൺ റവ ചേർത്താൽ മതി. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് രണ്ട് ടേബിൾ സ്പൂൺ റവയെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് റവ എല്ലാം കുറുക്കി എടുത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ബട്ടർ ചേർത്തത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ബട്ടറാണ്. അതിന് ചെറിയ ഒരു പുളിപ്പ് രസം കാണും, അതുകൊണ്ടാണ് ഞാൻ ഈ ലാസ്റ്റിൽ ചേർത്തത്. ഇതിന് പകരം നെയ്യ് ചേർക്കാം. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് അവിടെ ഇരുന്ന് തണുക്കട്ടെ. ഈ സമയം നമുക്കൊരു മുട്ട പൊട്ടിച്ച് അതൊന്ന് പിന്നെ കുറച്ച് വനില എസൻസ്, ഒരു അര ടീസ്പൂണ് വനില എസൻസ്. ഈ വനില എസൻസ് പകരം ഏലക്കാപ്പൊടി ചേർക്കാം. വനില എസൻസ് മുട്ടയുടെ കൂടെ തന്നെ ചേർത്തിട്ട് നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ മുട്ടയുടെ സ്മെല്ലൊന്നും നമ്മുടെ പുഡിങ്ങിന് കാണില്ല. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന ആ റവ മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ബാക്കി ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ മുട്ട അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ട് കിടക്കും. റവ കുറുക്കിയതിൻ്റെ ചൂട് ഒരു മുക്കാൽ ഭാഗം പോയതിന് ശേഷം മാത്രമേ മുട്ടയുടെ കൂടെ ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ മുട്ട വേഗം അങ്ങ് വെന്ത് പോകും. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ മിക്സായി കിട്ടത്തുമില്ല. ഇനി ആ മിക്സ് ചെയ്തതെല്ലാം കൂടെ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചിട്ട് ആവിയിൽ വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ ആവിയിൽ വെച്ച് വേവിക്കുമ്പോൾ അതിലേക്ക് വെള്ളം വീഴാതിരിക്കാൻ ഞാൻ മുകളിലൊരു തുണി വെച്ചിട്ട് പിന്നെ വേവിക്കുന്നുണ്ട്. നിങ്ങൾ ആ തുണി കൊണ്ട് ആ കേക്ക് ടിന്നൊന്ന് മൂടിയാലും മതി. ഇതുപോലെ ഒരു ടവൽ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്ത് വെച്ചാലും മതി. അപ്പം ഇത് നമ്മൾ ആ വേകാൻ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ pudding വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കണം. ഇതിപ്പോൾ കുത്തി നോക്കേണ്ട കാര്യമില്ല, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അത് വെന്തു എന്നാണ്. അപ്പം അത് നമുക്ക് മാറ്റിയിട്ട് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്, കയ്യിലൊന്നും ഒട്ടുന്നില്ല. ഇനി അതിൽ നിന്ന് പതുക്കെ അത് നമുക്ക് മാറ്റാം. ഇതുപോലെ നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് വേണം മാറ്റാൻ. ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് വിടിവിച്ചതിന് ശേഷം ഇതുപോലൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ pudding ഇതാ റെഡി. നമ്മുടെ milk pudding റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ള പുഡിങ്ങാണ്. നിങ്ങൾ റവ ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ ആണ് ചേർക്കുന്നതെങ്കിൽ ഈ പുഡിങ്ങിന് കുറച്ചും കൂടെ സോഫ്റ്റ്നെസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഒന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യമായിട്ടുണ്ടാക്കുന്നവർ രണ്ട് ടേബിൾ സ്പൂൺ റവ തന്നെ ചേർക്കണമെന്ന് പറഞ്ഞത്. നമ്മൾ ഈ pudding നോർമൽ മധുരത്തിലാണ് ഉണ്ടാക്കി എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ കൂടുതൽ ചേർത്തിട്ട് ഒന്നുകൂടി മധുരമുള്ളതാക്കാം. ഈ പുഡിങ്ങും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന കണക്ക് അത്രയ്ക്കും സോഫ്റ്റാണ്. ഞാൻ നമ്മൾ എടുക്കുന്ന റവ കുറച്ച് ഫൈനായിട്ടുള്ള റവ എടുക്കുകയാണെങ്കിൽ കൂടുതൽ സോഫ്റ്റ് ആയിരിക്കും. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ കുറച്ച് പാൽപ്പൊടി ചേർക്കാം. ഇല്ലെങ്കിൽ എടുക്കുന്ന പാല് കുറച്ച് നന്നായിട്ട് കുറുക്കി എടുത്തിട്ട് ഉപയോഗിക്കുക. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ pudding വളരെ സിമ്പിൾ ഈ ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള pudding റെഡി ആയിട്ടുണ്ട്. കാൽ ലിറ്റർ പാല്, രണ്ട് ടേബിൾ സ്പൂൺ റവ, ആറ് ടീസ്പൂൺ പഞ്ചസാര, ഒരു മുട്ട, ഇത്രയും മാത്രം മതി ഈ pudding ഉണ്ടാക്കിയെടുക്കാൻ. ഒരു പ്രാവശ്യമെങ്കിലും ഇത്രയും സിമ്പിളായിട്ടുള്ള ഈ pudding ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയുക. മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.